ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ വീടിനുള്ള ടൈൽസ് നമ്മളെ സിൽവാൻ ഗ്രൂപ്പിൻ്റെ വക സൗജന്യമായിട്ട് അവരുടെ കൈത്താങ്ങാറുന്ന പദ്ധതി കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വാങ്ങിക്കാൻ പോവാട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി ഇറങ്ങിക്കൊണ്ടോ, ഒരു ആറ് മണിയുടെ മുന്നേ ഇറങ്ങിക്കണു. അപ്പോൾ ചായ ഒന്നും കുടിക്കാൻ നിന്നിരുന്നില്ല. ഏഴ് ഏഴേകാലം നമുക്ക് ടോക്കൺ കൊടുക്കുന്നതാണ്. ഇന്ന് വളാഞ്ചേരി എത്തണം കേട്ടോ. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അത് ഇപ്പോൾ ഈ ഒരു ടൈമിൽ കിട്ടിയത് ഒരുപാട് ഹെൽപ്പായിട്ടോ. അപ്പോൾ ഇരുന്നൂറ് കുടുംബങ്ങൾക്കാണ് അവർ സൗജന്യമായിട്ട് ടൈല് കൊടുക്കണത് നമ്മളെ സിൽവാൻ ഗ്രൂപ്പ്. അപ്പോൾ ചില ആളുകളൊക്കെ തലേ ദിവസം മുതൽ പോരുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. കണ്ണൂർ, കാസർഗോഡ് തുടങ്ങി കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ജാതി ഭേദമന്യാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മളോട് നേരത്തെ എത്തിയാൽ ആദ്യം വണ്ടിക്കാണ് ടോക്കൺ കൊടുക്കാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ എത്തിക്കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് പോരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ നമ്മൾ വീട്ടിൽ ചായയും കടിയൊക്കെ ഉണ്ടാക്കി നിൽക്കുമ്പോഴേക്കും ടൈം വൈകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കരുതിയിട്ട് നേരത്തെ ഇറങ്ങിയതാട്ടോ. എത്ര നേരത്തെ പോകണം അത്രയും നേരത്തെ നമുക്ക് പോരാ. ഇതിൽ ഇരുന്നൂറ് ആൾക്കാരുണ്ടാകുന്ന പറഞ്ഞപ്പോൾ ഇരുന്നൂറ് വണ്ടികളും ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ വണ്ടികൾ ലൈന് ലൈനായി നിർത്തിയിട്ട് ആ വണ്ടികൾക്ക് ടോക്കൺ കൊടുക്കുകയാണ് കേട്ടോ. വണ്ടികളിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ പത്തിരുന്നൂറോളം വണ്ടികളുണ്ട്. ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു വരി വരിയെ നിർത്തിക്കുക. പിന്നെ ചില ആളുകളൊക്കെ നാലാൾ കൂടിയിട്ടൊക്കെ ഒരു വണ്ടിയിൽ വലിയ വണ്ടി വിളിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ നാല് ടീമുകളൊക്കെ ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അങ്ങനെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വണ്ടി. അത് സാധനം ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഉദ്ഘാടന പരിപാടി ഉണ്ട് കേട്ടോ.
കാരണം ഇന്നലെ പുറപ്പെട്ട ആളുകളുണ്ട്. കാസർഗോഡ് നിന്ന് എൻ്റെ സുഹൃത്ത് അനൂപൊക്കെ വന്നിട്ടുണ്ട്. ഇന്നലെ പുറപ്പെട്ടവരുണ്ട്. കോട്ടയത്ത് നിന്ന് വന്നവരൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവിടെ താമസിച്ച ആളുകളൊക്കെ അവർക്കൊക്കെ വേഗം പോവേണ്ടതുണ്ട്. നമ്മുടെ എം എൽ എ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഈ പരിപാടി. പ്രിയപ്പെട്ടവരെ, സിൽവ നമ്മുടെ പ്രാർത്ഥന. കാരണം നമുക്കിത് കൊടുക്കുമ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്ന ആളുകൾ അഭിപ്രായം കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഇവിടെ ഇന്ന് വർക്ക് ചെയ്യുന്ന നമ്മളെ സ്റ്റാഫുകൾ ഓരോരുത്തരും ഇന്ന് ലീവാണ്. അവർ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. ഇതിന് വേണ്ടിയിട്ട് പല ക്ലബുകളിൽ ആളുകൾ.
സ്പാർക്ക് കഞ്ഞിപ്പുരയുടെ സെക്രട്ടറി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അപ്പോൾ നമ്മളെ വണ്ടി ലോഡൊക്കെ കയറ്റി പോരുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം, ഈ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുള്ള നമ്മളെ സിൽവാൻ ഗ്രൂപ്പിന് ഇനി ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഓരോരുത്തർക്കും അവരുടെ കുടുംബങ്ങൾക്കും പടച്ചും ആയുസ്സും ആരോഗ്യവും ആഫിയത്തും അതുപോലെ ഇനിയും സമ്പത്തും നൽകട്ടെ, ആമീൻ. അങ്ങനെ നമ്മൾ ടൈലൊക്കെ വീട്ടിൽ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട്. പണിക്കാരെ കൊണ്ട് നമ്മളത് അകത്തേക്ക് എടുത്ത് വെപ്പിക്കാം കേട്ടോ. അപ്പോൾ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിനുള്ള ടൈലാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ വീട് അത്ര സ്ക്വയർ ഫീറ്റ് തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.